ഇന്ന് ലൈവിൽ കണ്ടിട്ടുള്ള ആ മൂവർ സംഘത്തിൻ്റെ അടിച്ചു പിരിയലെന്ന് പറയുന്നത്, അതായത് അനുമോള്, ആദില, നൂറ. അതിൽ നൂറയുടെ കാര്യം ഞാൻ എടുത്തു പറയുന്നില്ല, കാരണം ക്യാപ്റ്റൻ ആയതിനു ശേഷം മേലനങ്ങാൻ പറ്റാത്തൊരു വ്യക്തിയാണ് നൂറ എന്ന് പറയുന്നത്. അത് പോട്ടെ. പക്ഷെ നൂറയും ഈ പറയുന്ന അനുമോളും, അനുമോളുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു 50% തെറ്റ് അനുമോളുടെ ഭാഗത്തുണ്ട്, ആദിലയുടെ ഭാഗത്തും അതേപോലെ തന്നെ തെറ്റുണ്ട്. അതായത് അനുമോൾക്ക് അടുക്കളയിൽ കയറുന്ന സമയത്ത് മാത്രം ഒരു പ്രത്യേക ബാധ കയറുന്നത് പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്, ഫീൽ ചെയ്തിട്ടുണ്ട്. അതായത് അനുമോൾ നല്ല രീതിക്ക് ഫുഡ് ഉണ്ടാക്കുന്നൊരു വ്യക്തിയാണ്, ഫുഡ് കൊടുക്കാൻ ഇഷ്ടപ്പെടുന്നു എന്ന് പറയുന്നൊരു വ്യക്തിയാണ്. അങ്ങനെ ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഓരോ ആൾക്കാർക്കും ഏത് ക്വാണ്ടിറ്റിയിൽ ഫുഡ് കഴിച്ചാലാണ് അവർക്ക് തൃപ്തി വരുന്നത് എന്നുള്ളത് അവർക്ക് മാത്രം അറിയുന്നൊരു കാര്യമാണ്. ചിലർക്ക് ചോറ് മാത്രമായിരിക്കും ഇഷ്ടം, ചിലർക്ക് കറി കൂടുതൽ എടുക്കുന്നതായിരിക്കും ഇഷ്ടം, ഇങ്ങനെ പല രീതിക്കായിരിക്കും. അപ്പോൾ അവർ ചോദിക്കുന്ന സമയത്ത് അവിടെ ഉണ്ടെങ്കിൽ അത് കൊടുക്കുക എന്നുള്ളതാണ്. പിന്നത്തെ കാര്യം പിന്നെ ആലോചിക്കാം. അപ്പോൾ അത് അത്രയും നല്ല രീതിക്ക് ഡീൽ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. അതിലപ്പുറത്തേക്ക് നല്ല രീതിക്ക് ഫുഡ് ഉണ്ടാക്കുക, നല്ല രീതിക്ക് അതെല്ലാം ഉണ്ടാക്കി കിച്ചണിൽ നല്ല ശാന്തമായിട്ട് വന്നതിന് ശേഷം ആ ഫുഡ് കൊടുക്കാൻ നേരത്ത് എത്ര സ്വാദോടെ ഫുഡ് ഉണ്ടാക്കിയെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഒരടിയോടുകൂടിയാണ് ആ ഫുഡ് തിന്നാൻ പറ്റുന്നതെങ്കിൽ ഒരാൾക്ക് ഒരു ആത്മസംതൃപ്തി ഉണ്ടാവില്ല. വെറുതെ എന്തോ കഴിക്കുന്നെന്ന് മാത്രമേ ശരിക്കും ഫീൽ ചെയ്യത്തുള്ളൂ, അത് ഉണ്ടാക്കുന്നവർക്കായാലും അത് കഴിക്കുന്നവർക്കായാലും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഒരു ഇഷ്യൂ ഉണ്ടാവുന്നതിൽ സത്യത്തിൽ തീ കോരി ഒഴിച്ചതിൽ ഷാനവാസിനൊരു പങ്കുണ്ട്. അതെന്താ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ന് രാവിലെ തൊട്ട് ലൈവ് കണ്ടവർക്കറിയാം നെവിൻ എല്ലാവരുമായിട്ട് ഒട്ടാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതിൽ ഇന്ന് ലൈവ് കണ്ടവർക്കറിയാം അനുമോളുടെ മടിയിൽ കയറി നെവിൻ കിടക്കുന്ന സമയത്ത് ഷാനവാസിൻ്റെ മുഖം പോയത് എത്ര പേര് ശ്രദ്ധിച്ചെന്ന് അറിയത്തില്ല. കാരണം ഷാനവാസ് നല്ല രീതിക്ക് പേഴ്സണൽ ഗ്രഡ്ജ് മനസ്സിൽ വെക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് ഷാനവാസിന് ഓൾറെഡി ഇഷ്ടപ്പെടാത്തൊരു കാര്യമാണ്. രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് ഷാനവാസ് അവിടെ ഈ പറയുന്ന ഉള്ളി മുട്ടയ്ക്കിടാൻ വേണ്ടി പ്രത്യേകം ഉണ്ടാക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അത് മാറ്റി വെക്കാത്ത എന്തെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഇഷ്യൂ ഉണ്ടാക്കിയിരുന്നു അനുമോളുമായിട്ട്. അപ്പോൾ അവർ തമ്മിൽ സംസാരം ഉണ്ടായിരുന്നു. ആ ഉണ്ടായതിൻ്റെ പേരിലുള്ള ദേഷ്യം അയാളുടെ ഉള്ളിൽ കിടപ്പുണ്ടായിരുന്നു. അടുത്തൊരു കാര്യം, ഈ ഒരു കാര്യം മറ്റ് കാര്യങ്ങൾ സംസാരിക്കുന്നതിനിടയിൽ വെളിയിൽ പോയിട്ട് ആതിരയ്ക്കും നൂറയ്ക്കും ഈ പറയുന്ന കണക്ക് അനുമോളെക്കുറിച്ച് കുറ്റമെടുത്തിട്ട് ഒരു ചെറിയൊരു തീപ്പൊരി അവിടെ ഇട്ട് കൊടുത്തിരുന്നു ഷാനവാസ്. അതിനുശേഷം വന്ന് ആളി കത്തിക്കുകയും ചെയ്തു. കാരണം ഇതൊരു ഈ പറയുന്ന ഷോയാണ്, അതിൽ അവരവരുടെ ഭാഗം നോക്കിയേ പറ്റൂ, അവരവർക്ക് കണ്ടന്റ് ഉണ്ടാക്കിയേ പറ്റൂ, അവരവർക്ക് നിലനിൽക്കാൻ മറ്റൊരാൾ പോയേ പറ്റുള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഷാനവാസിനെ കുറ്റം പറയാൻ പറ്റത്തില്ല. പക്ഷേ ഇതിലൊരു പങ്ക് ഷാനവാസിനും ഉണ്ട്. ഇനി ആദിലയുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ആദില ഈ സാധാരണഗതിയിൽ എപ്പോഴും ഈ പറയുന്ന ഒരു ജോലിയും ചെയ്യാതിരിക്കുന്നൊരു വ്യക്തിയാണ്, പരമാവധി ഇരിക്കാൻ ശ്രമിക്കുന്നൊരു വ്യക്തിയാണ്. പക്ഷേ ഇന്നലെയൊക്കെ രാത്രിയൊക്കെ ഈ പറയുന്ന വെജിറ്റബിൾസൊക്കെ അരിഞ്ഞു കൊടുത്തിട്ടുണ്ട്, ഇന്ന് തേങ്ങ ചിരണ്ടി കൊടുത്തിട്ടുണ്ട്. അത് തേങ്ങ ചിരണ്ടത് എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദിലയും സാബുമാനും ചേർന്നിട്ടാണ് തേങ്ങ തിരുവുന്നതെന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ തേങ്ങ തിരുവലെന്ന് പറയുന്നത് ഭയങ്കര സ്ലോ മോഷനിൽ നടക്കുന്നൊരു കാര്യമാണ്. സാബുമോനും ആദിലയും കാര്യങ്ങൾ പറഞ്ഞ് ഭയങ്കര സ്ലോ ആയിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. അതായത് തേങ്ങ തിരുവി എടുക്കുകയും ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുന്നതെന്ന് പറയുന്നത്. അനീഷ് എപ്പോഴും അവിടെ പോയി സഹായിക്കുന്നൊരു വ്യക്തിയാണ്. അപ്പം ഈ ഒരു സംഭവത്തിൻ്റെ പേരിൽ ഈ വഴക്ക് നടക്കുന്ന സമയത്ത് ആദില പ്രശ്നം ഉണ്ടാക്കാനുള്ള മെയിൻ റീസൺ എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യം ഷാനവാസ് ഇട്ട് കൊടുത്തൊരു തീ, അതിനുശേഷം സാബുമോനാണ് ഇതിനകത്ത് ഒളിഞ്ഞിരുന്ന സത്യത്തിൽ നെവിനെക്കാഴി എനിക്ക് തോന്നുന്നു ഫുഡ് ഭ്രാന്തൻ ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് സാബുമാനാണ്. ഈ പറയുന്ന നെവിന് ഇത്രയും പ്രശ്നമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇതുവരെ എക്സ്പോസ് ആവാത്ത രീതിക്ക് ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് സാബുമാൻ. കാരണം സാബുമാൻ്റെ പ്ലേറ്റ് നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും, ചോറ് അയാൾ എടുത്ത ചോറിനെ കഴിയും എത്രയോ ഇരട്ടി കറി അതിനകത്തുണ്ടായിരുന്നു. എന്നിട്ടും തൃപ്തി വരാത്തൊരു കാര്യം. നമുക്ക് ഇതിന് മുൻപത്തുള്ള കാര്യങ്ങൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, രണ്ട് വള്ളത്തിൽ ഒരേ സമയം കാല് വയ്ക്കുന്ന ഒരു വ്യക്തിയാണ് സാബുമാൻ. അതായത് അവിടെ നിൽക്കും, ഇവിടെ നിൽക്കും, അങ്ങോട്ടും നിൽക്കും, ഇങ്ങോട്ടും നിൽക്കും, പറഞ്ഞ കാര്യങ്ങൾ മാറ്റിയും തിരിച്ച് പറയുകയൊക്കെ ചെയ്യുന്നുണ്ട് ചെറിയ രീതിക്ക്. അപ്പോൾ സ്വാഭാവികമായിട്ടും രണ്ടിടത്ത് നിന്ന് കഴിഞ്ഞാലും എനിക്ക് രണ്ടിടത്തും കൂടി ഫുഡ് കിട്ടില്ലേ എന്ന് പറഞ്ഞ് നിന്ന കക്ഷിയാണ്. അതായത് ഫുഡ് ഫുഡ് ഫുഡ്, പ്രത്യേകിച്ച് പ്രോട്ടീനിൽ കണ്ണുവെച്ചിരിക്കുന്ന വ്യക്തിയാണ് നമ്മുടെ സാബുമാൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ പയറ് ഭയങ്കരമായിട്ട് പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ളൊരു കാര്യമായതുകൊണ്ടാണ് സാബുമാൻ ഇത്രയും ഇഷ്യൂ ഉണ്ടാക്കിയത്, അല്ലെങ്കിൽ ഇത്രയും പ്രശ്നമായത്. സാബുമാൻ തന്നെയാണ് പ്രശ്നം ഉണ്ടാക്കി തുടങ്ങിയെന്ന് പറയുന്നത്. ഒന്നിലാ ചോറുണ്ടതിന് ശേഷം വീണ്ടും വേണമെന്നുണ്ടെങ്കിൽ വന്ന് ചോദിക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. അനുമോൾ ആ പറഞ്ഞ കാര്യത്തിൽ എനിക്കൊരു തെറ്റും തോന്നില്ല. കാരണം ചില ആൾക്കാർ രണ്ടാമത് വന്ന് ഫുഡ് ചോദിക്കും. ആ ഫുഡ് ചോദിക്കുന്ന സമയത്ത് അവിടെ കൊടുക്കാൻ കറി വേണം. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിനു വേണ്ടി മാറ്റി വെച്ച കറിയാണത്. തിന്ന് തീർന്നിട്ട് സ്വാഭാവികമായിട്ടും കറി ഇല്ലെങ്കിൽ വന്ന് ചോദിച്ചാൽ കൊടുക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. ആ പറഞ്ഞ പോയിന്റ് ഓക്കെയാണ്. അത് അക്സെപ്റ്റ് ചെയ്യാൻ അവർ സമ്മതിക്കാത്തതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അനുമോൾ നിന്നൊരു സ്റ്റാൻഡാണ്. അതായത് ആദില വിളമ്പാം എന്ന് പറഞ്ഞിട്ട് നീ പോയി മുട്ട പൊരി എന്ന് പറയുന്ന സമയത്ത് അത് ചിരിച്ചുകൊണ്ടോ അല്ലെങ്കിൽ ഒരു സമാധാനത്തോടെ കേട്ടിരുന്നെങ്കിൽ അങ്ങനെ കൊടുക്ക്, ആദില ഇതുപോലെ ചോറ് ബാക്കി വെച്ചിട്ടുണ്ട് അപ്പോൾ കഴിക്കാലോ, അതിന് കുറച്ച് കറി വെച്ചിരിക്കണേ എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഒരുപക്ഷെ ഈ ഇഷ്യൂ ഭയങ്കരമായിട്ട് കയറി കത്തില്ലായിരുന്നു. അപ്പം അങ്ങനെ ചെയ്യാതെ അനുമോളും ആ വെച്ച ആഹാരം തന്നെത്താൻ വെച്ചിട്ട് പിന്നെ അതിനുവേണ്ടി അടി കൂടിയിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ ഒരു ഫൈറ്റ് ഉണ്ടാവാൻ കാരണം അപ്പോൾ രണ്ടുപേരുടെ ഈ പറയുന്ന എന്ത് പറയുന്നത് ഭയങ്കരമായിട്ടുള്ള ദേഷ്യം വരക്കോ അല്ലെങ്കിൽ കാര്യങ്ങൾ ആ സമയത്ത് നമുക്കറിയാലോ ദേഷ്യം വരുന്ന സമയത്ത് തമ്മിൽ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും മനസ്സിലാക്കാനുള്ളൊരു അവസ്ഥ ഉണ്ടാവില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് അനുമോള് കുറച്ചൊന്ന് സമാധാനത്തോടു കൂടി ആദിലയെടുത്ത് കാര്യം പറഞ്ഞിരുന്നെങ്കിൽ ആദിലയ്ക്ക് ചിലപ്പോൾ മനസ്സിലായേനെ. ഇനി വേറൊരു കണ്ണിൽ കൂടി നോക്കിക്കഴിഞ്ഞാൽ വേണമെങ്കിൽ പറയാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ മണി ബോക്സ് എടുത്തിട്ട് പോവാം എന്നുള്ള ആദിലയുടെ ആ ഒരു എന്ന് പറയുന്ന അജണ്ട നടന്നിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ആദിലയ്ക്ക് എത്രയും പെട്ടെന്ന് എവിക്റ്റായി പോകണമെന്നൊരു ആഗ്രഹം കാണാം. കാരണം നൂറ ഈ പറയുന്ന നേരെ ഫൈനലെത്തിയ ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് നൂറയ്ക്ക് വേണമെങ്കിൽ വോട്ട് കൂടിക്കഴിഞ്ഞാൽ വിന്നാവാനുള്ള ചാൻസ് ഉണ്ട്. അതിവർ തമ്മിൽ സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്, എപ്പോഴും സംസാരിക്കാറുണ്ട്, ഷാനവാസും സംസാരിക്കാറുണ്ട് ഈ ആര് കപ്പെടുക്കുന്നൊരു സംഭവം. അപ്പോൾ സ്വാഭാവികമായിട്ടും ആദില പുറത്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ ആദില നൂറയുടെ വോട്ട് സ്പ്ലിറ്റ് ആയിട്ടാണ് ഇപ്പം വരുന്നത്. അപ്പം ആദില പോയാൽ ആ വോട്ടും കൂടി നൂറയ്ക്ക് കിട്ടുകയും ആരെ കഴിഞ്ഞ് ചിലപ്പോൾ മുന്നിലെത്താനുള്ളൊരു ചാൻസ് അവിടെ ഉണ്ട്. സ്വാഭാവികമായിട്ടും ആദില എന്ത് കളി കളിച്ചിട്ടും, കാരണം അവർക്ക് ജീവിക്കാനുള്ള അല്ലെങ്കിൽ നിലനിൽക്കാനുള്ള പൈസയാണ് അവർക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ ഗെയിം വിന്നാവുക, അതിൽ ആരോട് എന്ത് പറയുന്നതെന്നൊന്നും നോക്കാത്തൊരു വ്യക്തിയാണ്. കാരണം ആദില സംസാരിക്കുന്ന സമയത്ത് ഭയങ്കരമായിട്ടുള്ള ഹാർഷായിട്ടാണ് ആദില സംസാരിക്കുന്നതെന്ന് പറയുന്നത്. അതേസമയം അനുമോള് സംസാരിക്കുന്ന പറയുന്നത് പൊട്ടത്തരം മാത്രം വിളിച്ചു പറയുന്നത് പോലെയാണ് അനുമോള് സംസാരിക്കുന്നത്. ഫുഡിനോട് അത്യാഗ്രഹം ശരിയാണത് കണ്ടു കഴിഞ്ഞാൽ ആർക്കും തോന്നും സാബുമാൻ കാണിക്കുന്നതെന്ന് പറയുന്നത്, എന്തിനോടും ഈ ഒരു കാഴി കാണിക്കുന്നുണ്ട്. പക്ഷെ അതിങ്ങനെ ഓപ്പണായിട്ട് ആഹാരം ഉണ്ടാക്കി വെച്ചിട്ട് അത് വിളിച്ചു പറയുന്ന സമയത്ത് അവർക്കത് ഭയങ്കരമായിട്ട് കൊള്ളുകയും ചെയ്യും. അത് മാത്രമല്ല അനുമോൾക്കെതിരെ ഉപയോഗിക്കാൻ ഒരു സംഭവമായിട്ട് മാറുകയും ചെയ്യും. അപ്പം അതുകൊണ്ട് അങ്ങനെ ഉണ്ടാക്കി കൊടുക്കുന്നവർ തന്നെ ഇത് വിളിച്ചു പറയാതിരിക്കുക എന്നൊരു സംഭവമുണ്ട്. അപ്പം മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഈ ഒരു കാര്യത്തിൽ എല്ലാവരുടെയും ഭാഗത്ത് തെറ്റുണ്ട്. ഇതിൽ കുറച്ചെങ്കിലും ഓക്കെ ആയിട്ട് സംസാരിച്ചാരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അനീഷ് കുറച്ച് ഓക്കെ ആയിട്ടാണ് സംസാരിച്ചത്. അതിലപ്പുറത്തേക്ക് അക്ബറിനും നെവിനും ആണെന്നുണ്ടെങ്കിലും ആ ഒരു അവസരം മുതലാക്കാൻ വേണ്ടി നടത്തിയതുപോലെയാണ്. നൂറയുടെ വാക്കുവിനെ കേൾക്കേണ്ട കാര്യമില്ല, കാരണം അവിടെ നിൽക്കുന്ന ആദില ഓൾറെഡി പാർട്ട്ണറാണ്. രണ്ടുപേരും സെപ്പറേറ്റ് ഗെയിമേഴ്സ് ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഒരാൾക്ക് സപ്പോർട്ടായിട്ട് മറ്റൊരാൾ എപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നതാണ്. അതുകൊണ്ട് അവർ ഈ പറയുന്ന ഇൻഡിവിജ്വൽസ് ആണെന്നോ അല്ലെങ്കിൽ ഒറ്റയ്ക്ക് കളിക്കാൻ വന്നതാണെന്നോ പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് നൂറ ആദിലയ്ക്ക് കുട പിടിക്കത്തേ ഉള്ളൂ. പിന്നുള്ളത് സാബുമാൻ. സാബുമാന് ഫുഡ് മാത്രം കിട്ടിക്കഴിഞ്ഞാൽ നെവിനും അക്ബറും ആണെന്നുണ്ടെങ്കിൽ അവരുടെ കുഴി തോണ്ടുന്ന അല്ലെങ്കിൽ അതിനുള്ള ഈ പാലം വലിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. പിന്നെ ഷാനവാസ് ആണെന്നുണ്ടെങ്കിൽ ഷാനവാസ് ചില സമയത്തൊക്കെ ഓക്കെ ആയിട്ടാണ് സംസാരിക്കുന്നത്. പക്ഷേ ചില സമയത്ത് ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ള സ്വഭാവം ഷാനവാസിന് നല്ല പോലെ ഉണ്ട്. ഭയങ്കരമായിട്ട് എന്തോ ഓവർ കളി കളിക്കൊക്കെ ഉണ്ട്. ആ കളി എല്ലാവർക്കും അക്സെപ്റ്റ് ചെയ്യണമെന്നില്ല, എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് അനുമോളും അനീഷും തമ്മിലുള്ള ഒരു കോംബോ വർക്ക് ചെയ്യുന്നുണ്ടെന്നൊക്കെ എല്ലാവരും പറയുന്നുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ അവരൊരു സ്പേസ് ഉണ്ടാക്കി കൊടുക്കുന്നത് അല്ലെങ്കിൽ ആ വിഷയം എടുത്ത് കൂടുതലായിട്ട് ഇട്ട് എല്ലാവരിലേക്കും എത്തിക്കുന്നത് ഷാനവാസാണ്. ഷാനവാസിന് കണ്ടന്റ് വേണം, ഷാനവാസിന് കയറി കൊളുത്തണം, അതിനുവേണ്ടി ഷാനവാസും കൃത്യമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അപ്പം ഇന്നത്തെ ആ ഒരു വഴക്കെന്ന് പറയുന്നത് അനാവശ്യമായിട്ടുള്ളൊരു വഴക്കായിരുന്നു, അതിൻ്റെ ഒരു കാര്യമില്ലായിരുന്നു. പിന്നെ എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടാകുമ്പോഴത്തേ അത് ഫേസ് ചെയ്യുക എന്നുള്ളതാണ്. അതിനപ്പുറത്തേക്ക് ഞാൻ ഇനി കിച്ചണിൽ കയറില്ല, ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങി പോവാന്നൊക്കെ അനുമോള് പറയുന്നതെന്ന് പറയുന്നത് ഭയങ്കര എന്ന് പറയുന്നത് കുട്ടിത്തം നിറഞ്ഞ സംഭവമാണ്. അനുമോൾ ഇപ്പോഴും വിചാരിക്കുന്നത് സ്റ്റാർ മാജിക്കിലാണ് അനുമോൾ നിൽക്കുന്നതെന്നുള്ളതാണ്. ഇപ്പോഴെങ്കിലും മനസ്സിലാക്കണം, ഇതൊരു റിയാലിറ്റി ഷോയാണ്. ഈ റിയാലിറ്റി ഷോയിൽ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ പോയിന്റ്സ് ആണ് പറയേണ്ടത്, അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ പറയാതിരിക്കുക. ഈ പറയുന്ന അങ്ങനത്തുള്ള കാര്യങ്ങൾ ഇനിയെങ്കിലും അനുമോള്, കാരണം ലാസ്റ്റ് വീക്കിലോട്ട് എത്തിക്കഴിഞ്ഞു, ഇപ്പോഴും ബോധം വരാത്ത കണക്കാണ് അനുമോള് പലപ്പോഴും ചെയ്യുന്നത്. അതായത് ഫുഡ് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ള സംഭവമല്ലല്ലോ, ഫുഡ് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അത് സംതൃപ്തിയോടെ മനസ്സമാധാനത്തോടെ മറ്റുള്ളവർക്ക് കഴിക്കാനുള്ള ഒരു അന്തരീക്ഷം കൂടി ഉണ്ടാക്കി കൊടുക്കാൻ അവർക്ക് കഴിയണം. അതിൽ നിന്ന് മാറി നിന്നിട്ടാണെന്നുണ്ടെങ്കിൽ അത് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം അത് ചെയ്തില്ലെന്നുണ്ടെങ്കിൽ അനുമോൾക്ക് ഭയങ്കരമായിട്ട് നെഗറ്റീവ് അടിക്കാനുള്ള സാധ്യതയുണ്ട്.